ഞാനൊരു അമേരിക്കൻ പൗരനാണ്. എനിക്ക് അമേരിക്കൻ പ്രസിഡൻറ്റുമായി നേരിട്ടൊന്ന് കാണണം, കണ്ട് സംസാരിക്കണമെന്ന് വയ്ക്കുക. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ആദ്യം വൈറ്റ് ഹൗസിലെ പ്രസിഡൻറ്റിൻ്റെ ഓഫീസിലേക്ക് വിളിക്കും. അവരോട് കാര്യം പറയണം. പ്രസിഡൻറ്റുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് അപ്പോയിൻമെൻറ്റ് തരണമെന്ന് ഞാൻ അവരോട് ആവശ്യപ്പെടണം. അപ്പോൾ എൻ്റെ പേരും മറ്റ് ഡീറ്റെയിൽസും അവർ എടുക്കും. എന്നിട്ടവർ പറയും പ്രസിഡൻറ്റിൻ്റെ സമയവും സൗകര്യവും നോക്കി അവർ ഞാനുമായി തിരിച്ചു ബന്ധപ്പെടുമെന്ന്. ഇതുകൊണ്ട് എനിക്ക് പ്രസിഡൻറ്റിനെ കാണുവാൻ അപ്പോയിൻമെൻറ്റ് കിട്ടണമെന്നില്ല. എൻ്റെ ആവശ്യം അവർ പ്രസിഡൻറ്റിനെ അറിയിച്ചു എന്നും വരില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവർ എനിക്ക് തീർച്ചയായിട്ടും മറുപടി തന്നിരിക്കും. അവർ എന്നെ വിളിക്കും, ഞാനുമായി ബന്ധപ്പെടും. ഒരുപക്ഷെ അവർ പറയുമായിരിക്കാം, പ്രസിഡൻറ്റിൻ്റെ ഷെഡ്യൂൾ അനുവദിക്കുന്നില്ല, അദ്ദേഹത്തിന് വളരെയധികം തിരക്കാണ്, പിന്നീടൊരിക്കൽ വിളിക്കൂ എന്ന്. That is okay. പക്ഷേ പ്രസിഡൻറ്റിൻ്റെ ഓഫീസ് എന്നെ മാന്യമായി ട്രീറ്റ് ചെയ്തു എന്ന ഒരു സന്തോഷം എനിക്കുണ്ടാകും. ഇപ്പോൾ ഞാനിത് പറയുവാൻ കാരണം മറ്റൊന്നാണ്. നമ്മുടെ അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആൻ്റണിയുടെ ഒരു വോയിസ് ക്ലിപ്പ് അത് ഞാൻ കേൾക്കുവാനിടയായി. നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിലിനെ കാണുവാൻ ഒരു അപ്പോയിൻമെൻറ്റിനായി അദ്ദേഹത്തെ ആരെങ്കിലും വിളിച്ചാൽ ഫോൺ എടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയാണത്രേ. അതിന് കുഴപ്പമില്ല. പക്ഷേ മാർ തട്ടിലിനെ കാണുവാൻ സാധിക്കുമോ ഇല്ലയോ, അദ്ദേഹത്തോട് സംസാരിക്കുവാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ സെക്രട്ടറി അച്ഛൻ തന്നെയാണ്. അല്ലാതെ മേജർ ആർച്ച് ബിഷപ്പിനോട് ചോദിച്ചിട്ട് തിരിച്ചു വിളിക്കാം എന്നൊന്നുമല്ല. ആനയേക്കാൾ വിലയാണ് ആനപ്പിണ്ടത്തിനെന്ന സ്ഥിതിയാണ് സെൻറ്റ് തോമസ് മൗണ്ടിലെന്നാണ് ഷൈജു ഇക്കാര്യത്തെപ്പറ്റി വിശദീകരിച്ചത്. മാർ തട്ടിൽ ഈ തോമാക്കുന്നിൽ ഒരു തരം തടവിലല്ലേ എന്ന് പോലും അദ്ദേഹം സംശയിച്ചു പോകുന്നു അത്രേ. ഷൈജു വെളിപ്പെടുത്തിയ മറ്റൊരു പ്രധാന കാര്യം ഇതാണ്. മുൻ സഭാ തലവൻ മാർ ആലഞ്ചേരിയുടെ അതേ സെക്രട്ടറി തന്നെയാണ് ഇപ്പോൾ മാർ തട്ടിലിൻ്റെയും സെക്രട്ടറി എന്ന്. ഇത് കേട്ടുകേൾവി പോലുമില്ലാത്ത ഒന്നാണ്. അപ്പോൾ എന്ത് ഭരണമാറ്റമാണ് സീറോ മലബാർ സഭയിൽ നാലു മാസം മുമ്പ് ഉണ്ടായത്? പഴയ സഭാ തലവൻ ഇപ്പോഴും അവിടെ തന്നെ തമ്പടിച്ച് കിടക്കുന്നു ഈ തോമാക്കുന്നിൽ. അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി പുതിയ തലവൻ്റെ സെക്രട്ടറിയായി തുടർന്നും പോകുന്നു, തുടർന്നുകൊണ്ടുമിരിക്കുന്നു. കൽദായരുടെ കയ്യിലെ വെറും ഒരു കളിപ്പാവയാണ് ഈ മാർ തട്ടിൽ എന്നുള്ളതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടത്? സിനഡോളികൾ പറയുന്ന പോലെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമൊന്നുമല്ല മാർ തട്ടിലിൻ്റെ സ്ഥാനാരോഹണത്തിന് പിറകിൽ. മെത്രാന്മാരുടെ കള്ളക്കളിയും ഗൂഢാലോചനയും കുതിരക്കച്ചവടവുമാണ്. സ്ഥാനമൊഴിഞ്ഞ ഒരു സഭാ തലവൻ്റെ മാന്യത പോലും മാർ ആലഞ്ചേരി പാലിക്കുന്നില്ല എന്നതാണ് സത്യം. സഭാ ആസ്ഥാനം പോകട്ടെ, എറണാകുളം അതിരൂപതയുടെ നാലയൽപക്കത്ത് പോലും അദ്ദേഹം ജീവിക്കുന്നിടത്തോളം കാലം അവിടെ സമാധാനം എന്നൊന്നുണ്ടാകില്ല. സമാധാനവും ഐക്യവും ഉണ്ടാകുവാൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹകൽദായരും അനുവദിക്കില്ല. എല്ലാ എറണാകുളം അതിരൂപത വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും ചരടുവലി നടക്കുന്നത് തോമാക്കുന്നിൽ നിന്നാണ്. തോമാക്കുന്നാണ് എല്ലാത്തിൻ്റെയും സിരാകേന്ദ്രം. എം ടി എൻ എസ് ഗുണ്ടകളെ ഫണ്ട് ചെയ്യുന്നതും പള്ളികൾക്കെതിരെ കേസ് കൊടുപ്പിക്കുന്നതിനും പിന്നിൽ ആരാണ്? തോമാക്കുന്നിലെ ഈ ഉപജാപക സംഘവും അതിൻ്റെ തലവനായ മാർ ആലഞ്ചേരിയുമാണ്. തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ വരാൻ പോകുന്ന പൂരം പറഞ്ഞു കേൾപ്പിക്കണോ എന്ന് ചോദിച്ച ആലഞ്ചേരിയുടെ ആ പൈശാചിക മുഖം നമുക്കെങ്ങനെ മറക്കുവാൻ കഴിയും? മാർ ആലഞ്ചേരിയെയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള കൽദായ ഉപജാപക സംഘത്തെയും സഭാ ആസ്ഥാനത്ത് നിന്ന് തുരത്തണം, ഒഴിപ്പിക്കണം. ഈ അതിരൂപതയിൽ നിന്ന് തന്നെ അവരെ പുറത്താക്കണം. കൽദായ സ്വർഗമായ ചങ്ങനാശ്ശേരിയിലേക്കോ കുറവിലങ്ങാട്ടേക്കോ അല്ലെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ട ഏതെങ്കിലും ദയറായിലേക്കോ അവർ താമസം മാറ്റട്ടെ. എന്താണ് കുഴപ്പം? എന്താണ് തടസ്സം? എറണാകുളത്ത് സമാധാനം പുനഃസ്ഥാപിക്കണമെങ്കിൽ ഈ നടപടി അത്യന്താപേക്ഷിതമാണ്. Thank you very much.